ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി, ബഹുമാന്യനായ മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ, കെ സി എ ഭാരവാഹികൾ, വിശിഷ്ടാതിഥികൾ, സുഹൃത്തുക്കളെ, സത്യത്തിൽ സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ ഭയങ്കര സങ്കടമായി. അന്ന് ടി വി ഒന്നുമില്ല. പത്രം വായിക്കുമ്പോൾ രഞ്ജിയിൽ കേരളം തോറ്റു, ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോട് കേരളം തോറ്റു എന്നുള്ള വാർത്ത കേട്ടാണ് വളർന്നത്. അപ്പോൾ ക്രിക്കറ്റിൽ, ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പിന്നാമ്പുറങ്ങളിലായിരുന്നു കേരളം. പിന്നീട് ഒരിക്കൽ ക്വാർട്ടറിൽ വന്നു, പിന്നെ ഒരിക്കൽ സെമിയിൽ വന്നു, ഇപ്പോൾ ഫൈനലിലെത്തി. ഇന്ന് സച്ചിൻ ബേബി വന്ന് വേദിയിൽ കിട്ടിയ ഈ റണ്ണറപ്പ് ട്രോഫി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈമാറിയ നിമിഷം അഭിമാന നിമിഷമാണ് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വിജയം, ഇത് വിജയമാണ്. ഞാൻ റണ്ണറപ്പായിട്ട് കാണുന്നില്ല, ഇത് വിജയമായിട്ടാണ് കാണുന്നത്. അല്ലാതെ ഒരു മലയാളിക്കും കാണാൻ കഴിയില്ല. അത്ര ഉജ്ജ്വലമായ വിജയമാണ്. എങ്ങനെയാണിത് അവസാന മത്സരം കൈവിട്ടു പോയതെന്ന് നമുക്കറിയാം. ചിലർ പറഞ്ഞു ക്വാർട്ടറും സെമിയൊക്കെ ജയിച്ചത് ഭാഗ്യമാണ്. ഞാൻ അവരോട് പറഞ്ഞു, ഭാഗ്യം എന്ന് പറയുന്നത് കഠിനാധ്വാനികളുടെയും ധീരന്മാരുടെയും കൂടെയാണ്. അതുകൊണ്ട് അത് ഭാഗ്യമായി ആ, കാണാൻ കഴിയില്ല, ഇത് വിജയമായിട്ടേ കാണാൻ കഴിയുള്ളൂ. പണ്ട് ഞങ്ങളൊരു K L Mohanavarma sir cricket വിഷയമാക്കിയൊരു നോവൽ എഴുതി. അത് ഒരു എല്ലാ മലയാളിയുടെയും, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന എല്ലാ മലയാളിയുടെ ഒരു ഡ്രീമായിരുന്നു ഒരു മലയാളി ആ, ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്നുള്ളതായിരുന്നു. ആ ഇന്ത്യൻ ടീമിൽ, അത് സ്വപ്നത്തിലാണ്, അദ്ദേഹത്തിന്റെ ഇമാജിനേഷനിലാണ് ഒരു മലയാളി വന്നൊരു ഇന്ത്യൻ ടീമിൽ കളിച്ചത്. ഇന്ന് എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് പേർ ഇന്ത്യൻ ടീമിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ആ, മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ നമ്മളൊരു വലിയ പോരാട്ടം തുടങ്ങുകയാണ്. കേരളത്തിന്റെ യുവത്വത്തെ ലഹരി കീഴടക്കാൻ തുടങ്ങിയിരിക്കുന്ന സമയമാണ്. അതിന് മറുപടി പറയേണ്ടത് കായിക മേഖലയാണ്. അതിന് ഉത്തരം കൊടുക്കേണ്ടത് കായിക മേഖലയാണ്. നിങ്ങളാണ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് മാതൃകയായി മാറേണ്ടത്. നിങ്ങൾ നല്ല ആരോഗ്യം, മാനസികവും ശാരീരികവുമായ ആരോഗ്യം സംരക്ഷിച്ച് നല്ല വ്യായാമം നടത്തി നന്നായി കളിച്ച് നാടിന്റെ അഭിമാനം നിങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ നിങ്ങളായിരിക്കണം വരാനിരിക്കുന്ന തലമുറകളുടെ റോൾ മോഡൽ. ഒരുപാട് സ്റ്റേഡിയങ്ങൾ കേരളത്തിൽ ഉണ്ടാകട്ടെ. കെ സി എയുടെ ഈ പങ്കിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ജയേഷ് എൻ്റെ കോളേജിൽ എൻ്റെ ജൂനിയറായി പഠിച്ച ആളാണ്. അവരെല്ലാം ഒരു ടീമായി നിന്ന് കേരളത്തിന്റെ ഈ ടീമിനെ വാർത്തെടുക്കുന്നതിൽ ഒരുപാട് പങ്കുവഹിച്ചു. ഈ വിജയം അവർക്ക് കൂടി ആ, അവകാശപ്പെട്ടതാണ്. ഒരു നല്ല ഇന്റർനാഷണൽ സ്റ്റേഡിയം അവർ കെ സി എയുടെ നേതൃത്വത്തിൽ പ്ലാൻ ചെയ്യുന്നത് അത് യാഥാർത്ഥ്യമാകട്ടെ. കേരളത്തിൽ ഒരുപാട് സ്റ്റേഡിയങ്ങൾ വരട്ടെ. കളിക്കാനും കളി കാണാനും കളിക്കാരെ ആരാധനയോടുകൂടി നോക്കാനും വരുന്ന ഒരുപാട് ചെറുപ്പക്കാർ, അവരെ മാതൃകയായി കാണുന്ന ഒരുപാട് ചെറുപ്പക്കാർ കേരളത്തിലുണ്ടാകട്ടെ. കായിക താരങ്ങളാകണം കേരളത്തിലെ യുവത്വത്തിന് ഈ ലഹരിയുടെ ഈ തെറ്റായ ലോകത്ത് നിന്നും മടക്കി കൊണ്ടുവരേണ്ടത്. നമ്മൾ ഈ വലിയ ദൗത്യം, ലഹരിക്കെതിരായിട്ടുള്ള വലിയ ദൗത്യം ആ- ആരംഭിക്കുമ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് ഞാൻ പ്രത്യേകം ആഗ്രഹിക്കുന്നു. ക്യാപ്റ്റൻ സച്ചിൻ ബേബിയെയും ഒരു ടീം വർക്കിൽ നന്നായി കളിച്ച എല്ലാ കളിക്കാരെയും കോച്ചിനെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി നാടിനു വേണ്ടി അഭിനന്ദിക്കുന്നു. Thank you.